ഇടുക്കി മാട്ടയിൽ ക്ഷേത്രം മേൽശാന്തിയെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി ഹരിതീർപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേൽശാന്തി തടത്തിൽ അരികത്ത് അനിൽകുമാറിനെയാണ് രണ്ടംഗ സംഘം അനിൽകുമാറിന്റെ തലയ്ക്ക് സാരമായി പരിക്കേറ്റു ഞായറാഴ്ച വൈകുന്നേരമാണ് അയ്യപ്പൻകോവിൽ സ്വദേശി ആക്രമണത്തിനിരയാകുന്നത് കൂടിയാണ് അനിൽകുമാർ ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങും വഴി മാട്ടുക്കെട്ടിൽ നിന്നും വീട്ടു സാധനങ്ങൾ വാങ്ങുകയായിരുന്നു അനിൽകുമാർ അനിൽകുമാറിന്റെ അയൽവാസി വിളിക്കുകയും തുറന്ന സമീപത്തെ വാടകെട്ടിലേക്ക് വിളിച്ചേണ്ടു പോവുകയും ചെയ്തു ഈ ഉണ്ടായിരുന്ന ക്ഷീരോത്പാദ സഹകരണ സംഘത്തിന് മുൻ പ്രസിഡന്റാണ് ആക്രമണം നടത്തിയത് വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ പൊട്ടി ചില്ലു ഗ്ലാസ് ഉപയോഗിച്ച് എന്ന് അനിൽകുമാർ പറഞ്ഞു സിറ്റി നിർത്തിട്ട് സാധനം മേടിക്കാൻ വേണ്ടി വീണ്ടും താമസിക്കുന്ന സണ്ണി എന്ന് പറഞ്ഞ താഴെ ശാന്തി വിളിച്ചു വിളിച്ചപ്പോ ഞാൻ താഴെ താഴ്ത്ത് ഇറങ്ങിച്ചു അരണ്ട വിളിച്ചോളൂ അവിടെ ഇവര് ക്ലബ്ബ് പോലെ കൂടുന്ന അപ്പോൾ അവിടെ ഇറങ്ങി ചെന്നപ്പം ഈ മുറിക്കകത്ത് ഈ എന്ന് പറഞ്ഞ ആളിപ്പോ വാവചൻ എന്നെ തെറി വിളിച്ചുകൊണ്ട് നീ എന്റെ പേര് കള്ള കേസ് കൊടുക്കുന്നുണ്ട് തെരുവടിച്ചു അന്നേരം ഇവൻ എന്തോ ഗ്ലാസ് പൊട്ടിച്ച് എന്റെ നെറ്റി കുത്തി അക്രമത്തിൽ അൽകുമാറിന്റെ നെറ്റിയിൽ മാരകമായി മുറിവേറ്റിട്ടുണ്ട് കൈകാലുകൾക്കും പരിക്കുണ്ട് തലയ്ക്ക് പരിക്കേൽപ്പിച്ച ശേഷം അൽകുമാറിന്റെ രണ്ടക്ക സംഘം മുറിയിലിട്ട് പൂട്ടുകയായിരുന്നു തുടർന്ന് സുഹൃത്തിനെ വിളിച്ചു വരുത്തിയാണ് പുറത്തിറങ്ങിയത് നിലവിൽ അനിൽകുമാർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് അനിൽകുമാറിന്റെ പരാതിയിൽ കോനമ്പാറയിലെ വാവച്ചൻ സണ്ണി എന്നിവർക്കെതിരെ ഉപ്പുതറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു ജയ്ഹിന്ദ്